ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആൻറ്റി ടർണിഷിൽ വന്നിട്ടുള്ള കുറച്ച് ആംഗ്ലറ്റ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. കുറച്ച് പീസേ ഉള്ളൂ, ഉം, ഒരു മൂന്ന് ഒരു ആറെട്ട് വെറൈറ്റീസേ ഉള്ളൂ. ടു ലെയർ വന്നിട്ടുള്ളതും സ്റ്റോൺ വന്നിട്ടുള്ളതും ഹാങ്ങിങ് വന്നിട്ടുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുക. നമ്മൾ റേറ്റ് അടക്കം പറയുന്നുണ്ട്, അതുപോലെ സൈസ് അടക്കം പറയുന്നുണ്ട്. ഇനി ഇതിന് പുറത്ത് നമ്മളിപ്പോൾ ഒരു ഒമ്പത് ടു പത്ത് വരെ, ഒരു പതിനൊന്ന് സൈസ് അല്ലെങ്കിൽ ഒരു എട്ട് ടു പത്ത് സൈസ് വരെ കിട്ടുള്ളൂ എന്ന് വെച്ചാൽ ഇതേ മോഡൽ പതിനൊന്ന് സൈസ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. എന്റെ അടുത്തുള്ള സൈസാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. ഒക്കെ നിങ്ങൾക്ക് പതിമൂന്നാം തീയതി അപ്ലോഡ് ആവും. അപ്പോൾ വേണമെന്നാൽ പെട്ടെന്ന് തന്നെ സ്റ്റോ പേയ്മെൻറ്റ് അടക്കുക. കാരണം നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്, ഡബിൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിനനുസരിച്ചുള്ളതുണ്ട്. കാരണം ഹാങ്ങിങ് ആയിട്ടും ആ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. എക്സ്റ്റൻഷനൊക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എക്സ്റ്റൻഷൻ അടക്കമാണ് നമ്മൾ സൈസ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതിനും കാണാൻ നോക്കുക. ഫസ്റ്റ് തന്നെ കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെങ്കിൽ താഴെ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കെയർ ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ പാദസരങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് ഈട് നിൽക്കുന്നതാണ്. പിന്നെ ചില ഐറ്റം ചില ആളുകൾക്ക് ഞാൻ കുറേ വീഡിയോയിൽ റിപ്പീറ്റ് അടിച്ചതാണ് കളർ ഫെയ്ഡായി എന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ ആളുകൾക്ക് ഒന്നെങ്കിൽ റോസ് ഗോൾഡിന്റെ ഐറ്റംസോ അല്ലെങ്കിൽ ആൻറ്റി ടെർണിഷിന്റെ ഐറ്റംസോ ഒന്നും ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസോ ഒന്നും ചിലപ്പം ഏഹ്, പറ്റാത്ത ആളുകളുണ്ടാവും. ഇപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് കളർ ഫെയ്ഡാൻ സാധ്യതയുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് കളർ ഫെയ്ഡാൻ സാധ്യതയല്ല. കാരണം ഞാനിത് ഉപയോഗിച്ച് നോക്കിയതാണ്. എന്റെ കസിൻസും അല്ലാത്ത ഫ്രണ്ട്സും റിലേറ്റീവ്സും നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സുകളൊക്കെ ഉണ്ട്. അവരിന്ന് ഒരു ഇതും പറഞ്ഞിട്ടില്ല. കാരണം ഉണ്ടെങ്കിൽ അവരെന്നോട് പറയുന്നതാണ്. പറയാ ഇല്ലാത്ത നമുക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ പെട്ടെന്ന് തന്നെ വരുന്നതാണെങ്കിൽ നമ്മൾ എത്ര ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാറില്ല, റീസ്റ്റോക്ക് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ. അപ്പോൾ ഈ ഒരു ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റിൽ ഇങ്ങനെ വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇതാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ് ആണ്. ഈ ഒരു ബീഡ് മൂവിങ് ആണ് തോന്നുന്നു കേട്ടോ. അല്ല, ബീഡ് മൂവിങ് അല്ല, ബീഡ് മൂവിങ് ആണെന്ന് കരുതി, ബീഡ് മൂവിങ് അല്ല. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് എട്ട് ഇഞ്ചു, അത് എട്ടര ഇഞ്ചിൽ പത്തര ഇഞ്ച് വരെയുള്ള ആളുകൾക്ക് പറ്റുള്ളൂ കേട്ടോ. നാനൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നാനൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. എട്ടര ടു പത്തര സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ചെയിൻ ഉണ്ടല്ലോ, ഒരു നമ്മൾ മാലയ്ക്കൊക്കെ വന്നിട്ടുള്ള അങ്ങനത്തെ ഒരു ചെയിനാണ് കേട്ടോ. കുത്താത്ത ടൈപ്പുള്ളൊരു ചെയിനാണ്. അപ്പം എട്ട് ടു എന്ന് പറയുമ്പോൾ എട്ടര ടു എന്ന് പറയുമ്പോൾ എട്ടരയാണ് സൈസ് ഇവിടെ വരും. പിന്നെ ബാക്കി ഇത്രയും ഒരു രണ്ട് ഇഞ്ചോളം എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. അതാണ് പത്തര എന്ന് പറയുന്നത് കേട്ടോ. ഇനി എട്ടരന്റെ ഇടയിലും പത്തരന്റെ ഇടയിലും ആളുകൾ കാണുന്നുണ്ട്. ഇതിലൊക്കെ ഇതിൽ യൂസ് ആക്കി നോക്കാമല്ലോ. അപ്പോൾ അതിന്റെ റേറ്റാണ് നാനൂറ് രൂപ. ഇതാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും റേറ്റ് കുറവിലും ആംഗ്ലറ്റ്സ് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നൽ അതാണ്, നോക്കിയിട്ട് പറയാം. ഓക്കെ, അത് ഏഹ്, ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഒരു പീസിന് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. ഇനി ടു ലെയർ നമുക്ക് കാണിക്കാം. ഇതാ ഈ ഒരു മോ- നമുക്ക് ഇതേ സെയിം മോഡൽ തന്നെ വേറെ ടു ലെയർ കൂടി എത്തിയിട്ടുണ്ട്. ഇതിന്റെ ചെയിൻ വ്യത്യാസം, നിങ്ങൾ ആ ചെയിൻ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ രണ്ട് ചെയിൻ നോക്കൂ. സ്നേക്ക് ചെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഇവിടെ ഒരു ബോക്സ് ചെയിനാണ് നമുക്ക് വരുന്ന ബോക്സ് ചെയിനും ഇതൊരു തൊരട് പോലത്തെ നല്ലൊരു മാലയിലൊക്കെ വരുന്ന ആ ഒരു ചെയിൻ ഉണ്ടാവുമല്ലോ, റെഡിമെയ്ഡ് കുട്ടികൾക്കൊക്കെ പറ്റുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഇതിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. എന്താ C U Q Q C U പറഞ്ഞ കമ്പനിയുടേതാണുള്ളൂ കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇവിടെ കണ്ടല്ലോ, എസ് എസ് ടിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എട്ട് ഇഞ്ച് ടു പത്ത് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ചിലും പത്ത് ഇഞ്ചിലും ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പതിനൊന്ന് ഇഞ്ചൊന്നും ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. വീഡിയോ സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പറ്റുന്ന പോലെ മാക്സിമം വീഡിയോയിലാണ് ഡീറ്റെയിൽസ് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും എന്നോട് ഡൗട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിന് കറക്റ്റായിട്ട് റിപ്ലൈ തരാൻ പറ്റാറില്ല. കാരണം ഞാനും ഓരോ തിരക്കായിരിക്കും, സമയമാണ് ഏറ്റവും ഇല്ലാത്തത്. അപ്പോൾ ഈ ഒരു സൈസിലേ ഉള്ളൂ. എട്ട് ഇഞ്ച് ഞാൻ പറഞ്ഞില്ല, എക്സ്റ്റൻഷൻ ബാക്കി വരുന്നത് കൊണ്ട് പത്ത് ഇഞ്ച് വരെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഇനി അതിൻ്റെ തന്നെ വേറെ മോഡൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബോക്സ് ചെയിൻ ഇങ്ങനെയാണ് കേട്ടോ. ഫിഷ് ലോക്കാണ് വരുന്നത് കേട്ടോ. ഇതാണ് എക്സ്റ്റൻഷൻ കണ്ടല്ലോ, ഇനി എക്സ്റ്റൻഷൻ വരും. ഇതാണ് ഇതിനൊക്കെ എസ് എസ് ടിയിലാണ് മുദ്ര ഉണ്ട് കേട്ടോ. ചില ആളുകൾക്ക് അതില്ലാഞ്ഞാലും പേടിയാന്ന് പറയാറുണ്ട്, അതുകൊണ്ട് കാണിച്ചെന്നുള്ളൂ. ജിയുക്കി പറഞ്ഞൊരു കമ്പനിയുടെ പേരാണ് കേട്ടോ, ഒരു കമ്പനിയുടെ പേരാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഒമ്പത് ഇഞ്ച് ടു പത്തര ഇഞ്ചാണ് കേട്ടോ. ഒമ്പത് ഇഞ്ച് ടു പത്തര ഇഞ്ചാണ്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടു ലെയറിൽ വരുന്നതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇനി ഇതാ ഈ ഒരു മോഡൽ. ഇത് ഒരു ഒരു കണ്ടല്ലോ, തണ്ട് കണ്ടാൽ തന്നെ നല്ല മനസ്സിലാവും. കാരണം നല്ലൊരു ഇതുള്ളതാണ് തണ്ട് എന്ന് പറയുന്നത്. കണ്ടല്ലോ, പരസ്പര മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വേറെ ടൈപ്പ് അരിമണിയുടെ ടൈപ്പ് ഉണ്ടാവുമല്ലോ, എന്തായാലും പറയില്ലേ, ബീഡ് സീഡ് ബീഡോ എന്തോ പറയലുണ്ട്. ആ ഒരു ടൈപ്പ് ചെയിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എട്ട് ഇഞ്ച് ടു പത്ത് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച് ടു പത്ത് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ല നാനൂറ്റി നാൽപ്പത് ടു ലെയറിന് റേറ്റ് ഉണ്ട്. ഇനി നമുക്ക് ഹാങ്ങിങ് കണ്ടാലോ, ഹാങ്ങിങ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഹാങ്ങിങ് ഉള്ളത്. ഇതൊരു പതക്കം ടൈപ്പിൽ, അതായത് റൗണ്ട് റൗണ്ട് വന്നിട്ടുള്ള ഒരു ഹാങ്ങിങ് മോഡലാണ് കേട്ടോ. പിന്നെ സ്റ്റോണും ഉണ്ട്, കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ റൗണ്ട് റൗണ്ടിൽ വന്നിട്ടുള്ളത്. സ്റ്റോണും ഉണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് കണ്ടല്ലോ എക്സ്റ്റൻഷൻ എട്ട് ഇഞ്ചിൽ എട്ട് ഇഞ്ച് ടു പത്ത് ഇഞ്ച് വരെ എട്ട് പോയിൻറ്റ് അഞ്ച് ടു ഇത്രയും എക്സ്റ്റൻഷൻ ഉണ്ട്. ഓക്കെ, ഇങ്ങനെ എക്സ്റ്റൻഷൻ്റെ ഇവിടെ ഇതാ ഇത് എസ് ടിയിൽ നിന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ഹാങ്ങിങ് വന്നിട്ടുള്ളത് കരുതിയിട്ട് റേറ്റ് വ്യത്യാസമൊന്നുമില്ല, റേറ്റ് കുറവുണ്ട്. മുന്നൂറ്റി എൺപത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി എൺപതാണ്. എട്ടര സൈസിലെ ആളുകൾക്കും പത്ത് സൈസിലെ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ഒരു ലീഫ് ടൈപ്പ് ഉണ്ട് നമുക്ക്. അതേ മോഡൽ തന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് ലീഫ്. ഈ ഒരു ലീഫിൻ്റെ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിൽ റിങ്, പിന്നെ ബാങ്കിൾ, ബാങ്കിളല്ല, മാല, സ്റ്റഡുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ പാദസരം കൊണ്ടുവന്നു. അപ്പോൾ ഇത് സൈസ് വന്നിട്ടുള്ളത് എട്ട് പോയിൻറ്റ് അഞ്ച് ടു, അതായത് എട്ടര ഇഞ്ചിലെ ആളുകൾക്കും പത്തര ഇഞ്ചിലെ ആളുകൾക്കും പറ്റും. എക്സ്റ്റൻഷനോട് കൂടിയാണ് പറയുന്നത്, അല്ലാതെ എക്സ്റ്റൻഷൻ അല്ല കേട്ടോ. ഇനിയിപ്പോൾ പത്ത് സൈസാണല്ലോ, പതിനൊന്ന് സൈസാണ് വരുന്നത്, അപ്പോൾ അതിന് എക്സ്റ്റൻഷൻ ഉണ്ടാവുമെന്ന് കരുതണ്ട. പത്തര സൈസ് വരെ എക്സ്റ്റൻഷൻ വരെ കിട്ടുള്ളൂ കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ കാണിക്കാനുള്ളത് ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് സ്റ്റോണില്ല, നിറയെ ഹാർട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഹാങ്ങിങ് എടുത്തെടുത്ത് ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എട്ട് ഇഞ്ച് ടു പത്തര ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച് ടു പത്തര ഇഞ്ചാണ്. ഓക്കെ, ഇത് മുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ എക്സ്റ്റ എസ് എസ് ടിയിലാണ് മുദ്ര ഉണ്ട്. മുദ്ര ഇല്ലാത്ത ആളുകൾക്ക് ചില ആളുകൾ പേടിയുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പേടി വെച്ചാൽ അവർ കച്ചവടം തുടങ്ങല്ലേ അങ്ങനെ. പിന്നെ കാണിക്കാനുള്ളത് ഇതാ ഒരു ഹാർട്ട്, ഹാർട്ട് ടൈപ്പിൽ ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ആ ഹാർട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഒമ്പത് ഇഞ്ച് ടു മുന്നൂറ്റി എൺപത്, സോറി പത്ത് ഇഞ്ച് കേട്ടോ. ഒമ്പത് ടു പത്ത് ഇഞ്ച് ഇതാണ്. ഒമ്പത് ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പത്തേ കാലിൻ്റെ അടുത്തൊക്കെ വരും. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്, ഒരു ഡ്രോപ്പ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതും സെയിം തന്നെയാണ്, സെയിം റേറ്റ് തന്നെ, റേറ്റ് സെയിം തന്നെയാണ്. എട്ടര ഇഞ്ച് ടു പത്ത് ഇഞ്ച് കേട്ടോ. എട്ടര ഇഞ്ച് ടു പത്ത് ഇഞ്ചാണ് ഇതിൽ വരുന്നത്. സെയിം റേറ്റിന് മുന്നൂറ്റി എൺപത്. ഇനി വന്നിട്ടുള്ളത് ടു ലെയറിൽ ഒരു പരസ്പര മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട് തോന്നുന്നു, നോക്കട്ടെ. ഇതാണ്, ഇവിടെ മാത്രം ഒരു ഹാങ്ങിങ് ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈസ് എട്ട് ഇഞ്ച് ടു പത്ത് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച് പത്ത് ഇഞ്ച് നാനൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള പാദസരത്തിൻ്റെ പാദസരം ആംഗിൾസിൻ്റെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ പറഞ്ഞിട്ടുള്ള റേറ്റ് സൈസേ ഉണ്ടാവുള്ളൂ, പറഞ്ഞിട്ടുള്ള റേറ്റ് പേയ്മെൻറ്റ് അടക്കം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇപ്പോൾ ഈ എല്ലാ ഐറ്റംസും നിങ്ങൾ എടുക്കണമെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ഒരു പീസ്, അതായത് ഒരു സെറ്റ് എടുക്കണമെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിലോട്ട് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.